ഇന്ന് ശിവരാത്രി. ചുവപ്പും പച്ചയും പരവതാനി വിരിച്ച് ശിവരാത്രിക്കായി ഒരുങ്ങി ആലുവ മണപ്പുറം. സുരക്ഷയ്ക്കായി റൂറൽ ജില്ലാ പോലീസ് മേധാവി വൈഭവ് സക്സേനയുടെ നേതൃത്വത്തിൽ 1500 പോലീസുകാരെയാണ് വിന്യസിച്ചിട്ടുള്ളത്. മുൻ വർഷങ്ങളെ അപേക്ഷിച്ച് ഈ പ്രാവശ്യം ആലുവ മണപ്പുറം പരവതാനി വിരിച്ചതിനാൽ പൊടി ശ്വസിക്കേണ്ടി വരില്ല. മാത്രവുമല്ല, ഭക്തജനങ്ങൾക്ക് ഉറക്കമിളിച്ചിരിക്കാനോ ഉറങ്ങേണ്ടവർക്ക് സൗകര്യവുമാകും. ബുധനാഴ്ച ഉച്ചയോടെ സ്റ്റാളുകളും അമ്യൂസ്മെന്റ് പാർക്കിനായുള്ള ഉല്ലാസ റൈഡുകളുടെ നിർമ്മാണങ്ങളും പൂർത്തിയാകും. ശിവരാത്രിയോടനുബന്ധിച്ചുള്ള നടപ്പന്തലിന്റെ നിർമ്മാണം പൂർത്തിയായി. ക്ഷേത്രത്തിന് മുൻവശത്തായി മണപ്പുറത്തേക്ക് നീട്ടി പുതിയ സ്ഥിരം നടപ്പന്തലും നിർമ്മിച്ചിട്ടുണ്ട്. പാലക്കാട് ഡിജെ അമ്യൂസ്മെന്റാണ് ഇത്തവണ വ്യാപാരമേള ലേലം ചെയ്തെടുത്തിരിക്കുന്നത്. മണപ്പുറത്ത് താൽക്കാലിക നഗരസഭാ ഓഫീസും പോലീസ്, ഫയർ സ്റ്റേഷനുകളും പ്രവർത്തനം ആരംഭിക്കും. 116 ബലിത്തറകളും 31 വ്യാപാര സ്റ്റാളുകളുമാണ് മണപ്പുറത്തുണ്ടാകുക. 26-ന് വൈകിട്ട് 4 മുതൽ 27-ന് പകൽ 2 വരെ ആലുവ ടൗണിലും പരിസരങ്ങളിലും ട്രാഫിക് നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തി. 26-ന് രാത്രി 8 മുതൽ ബാങ്ക് കവല മുതൽ മഹാത്മാഗാന്ധി ടൗൺ ഹാൾ റോഡ് വരെ സ്വകാര്യ വാഹനങ്ങൾക്ക് യാത്ര ഉൾപ്പെടെ അനുവദിക്കില്ല. സുരക്ഷയ്ക്കായി റൂറൽ ജില്ലാ പോലീസ് മേധാവി വൈഭവ് സക്സേനയുടെ നേതൃത്വത്തിൽ 1500 പോലീസുകാരെയാണ് വിന്യസിച്ചിട്ടുള്ളത്. MEDIA TIME, Aluva.